വിളപ്പിൽ ഗ്രാമപഞ്ചായത്തും ഐസിഡിഎസും സംയുക്തമായി പോഷൻ പഖ്വാഡ 2025 ദ്വിവാരാചരണത്തിന്റെ ഭാഗമായി 2025 ഏപ്രിൽ 21-ന് ശരിയായ പോഷണം, വിളർച്ച തടയുന്നതിനുള്ള മാർഗങ്ങൾ, ശരിയായ ഭക്ഷണക്രമം എന്നീ വിഷയങ്ങളിൽ നടത്തിയ ബോധവൽക്കരണ ക്ലാസിന്റെയും ആരോഗ്യകരമായ ഭക്ഷണപാനീയങ്ങളുടെ പ്രദർശനത്തിന്റെയും അനീമിയ സ്ക്രീനിങ്ങിന്റെയും മെഡിക്കൽ എയ്ഡിന്റെയും ഉദ്ഘാടനം ഐസിഡിഎസ് സൂപ്പർവൈസർ ശ്രീമതി ദിവ്യ വി.എസിന്റെ അധ്യക്ഷതയിൽ വിളപ്പിൽ കുണ്ടമൂഴി അങ്കണവാടിയിൽ വെച്ച് ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ രാജൻ എസ് അവർകൾ നിർവഹിച്ചു. വിളപ്പിൽ ആയുർവേദ medical officer Shrimati doctor Smitha S Shivan, വിളപ്പിൽ CHSC junior health inspector Shrimati S Bindu sister എന്നിവരുടെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചത്. തുടർന്ന് കൗമാരപ്രായക്കാരായ കുട്ടികൾ, ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, വയോജനങ്ങൾ എന്നിവർക്ക് അനീമിയ സ്ക്രീനിംഗ് നടത്തുകയും മെഡിക്കൽ എയ്ഡ് ലഭ്യമാക്കുകയും ചെയ്തു.